നമ്മുടെ പാലസ് ഗ്രൗണ്ട്, സമ്മേളനം നടക്കുന്ന പാലസ് ഗ്രൗണ്ടിലെ നമ്മുടെ പ്രവർത്തകർക്കുള്ള ഗേറ്റ് കടന്നാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പാലസ് ഗ്രൗണ്ട്. ഇവിടെ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. സമ്മേളന നഗരിയായിട്ടതാണ്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് ഫുഡ് കോർട്ട്, വുളു എടുക്കാനുള്ള സ്ഥലം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജാണ്, സ്റ്റേജിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഈ കാണുന്ന സംവിധാനങ്ങൾ ഗ്രൗണ്ടിലൊക്കെ വലിയ LED ഉണ്ട്. തന്നെയാണ്. ലേക്ക് എത്തിയിട്ടില്ല. സ്റ്റേജ് ഇതോ ആ കാണുന്നതാണ് സ്റ്റേജ്. അതിന്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളൊക്കെ നമുക്കിതാ ഇവിടെ കാണാം. വലിയ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മുടെ ഈ ഒരു സമ്മേളനത്തെ കർണാടകയും ഇന്ത്യയും നമ്മുടെ സംസ്ഥയും പ്രവർത്തകരും ഒക്കെ കാത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. 100 മീറ്ററാണ് ഈ സ്റ്റേജിന്റെ നീളം, 50 മീറ്ററാണ് ഇതിന്റെ വീതി. ഇതിന്റെ നിർമ്മാണം ഇത് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, വളരെ മനോഹരം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ആ രീതിയിലുള്ളതാണ്. ഇതാണ് VIP parking എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി, മന്ത്രിമാര്, ഒപ്പം ഒഫീഷ്യൽസുകൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇത്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനോ വരാനോ ഒന്നും പറ്റില്ല. ഇത് സ്പെഷ്യൽ ഗേറ്റ് ആണ്. ആ ഗേറ്റിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉണ്ടാകും, മന്ത്രിമാരൊക്കെ വരുന്നത് കൊണ്ട്. അപ്പൊ അതിന്റെ ഒരു കാഴ്ചയുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. സ്റ്റേജിന്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടെടുക്ക്.